ബിനീഷ് കോടിയേരിയെ കുടുക്കാൻ പതിനെട്ടടവ് നോക്കി ഇ ഡി. എന്നാൽ ഇത്തവണ കോടതിയിൽ നിന്നും ഇ ഡിക്ക് കണക്കിന് കിട്ടി. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ബിനീഷ് കോടിയേരിക്ക് അനുവദിച്ച ജാമ്യം റദ്ദാക്കണമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആവശ്യം സുപ്രീം കോടതി തള്ളി. ജസ്റ്റിസുമാരായ ബി ആർ ഗവായ്, സന്ദീപ് എന്നിവരടങ്ങിയ ബെഞ്ചാണ് ബംഗളൂരുവിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡെപ്യൂട്ടി ഡയറക്ടർ നൽകിയ ഹർജി തള്ളിയത്. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബറിലാണ് കള്ളപ്പണക്കേസിൽ ബിനീഷ് കോടിയേരിക്ക് കർണാടക ഹൈക്കോടതി ജാമ്യം അനുവദിക്കുന്നത്. ഈ ഉത്തരവ് റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി സുപ്രീം കോടതിയെ സമീപിച്ചുവെങ്കിലും ബിനീഷ് കോടിയേരി നാല് വർഷമായി ജാമ്യത്തിലാണ് എന്നും അതിനാൽ ആവശ്യം അംഗീകരിക്കാൻ കഴിയില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ എന്താണ് കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക് ഈ കേസിൽ ഇത്ര താല്പര്യം? അന്തരിച്ച മുതിർന്ന സി പി എം നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകനാണ് ബിനീഷ് കോടിയേരി എന്നത് മാത്രമാണോ കേന്ദ്ര ഏജൻസിക്ക് ഇക്കാര്യത്തിലുള്ള താല്പര്യമെന്നുള്ള ചോദ്യം അവിടെ പ്രസക്തമാണ്. കാരണം ബിനീഷ് കോടിയേരിക്കെതിരെ തെളിവില്ല, അതായത് അതായത് വിചാരണയ്ക്കുള്ള തെളിവുകൾ പോലും ഇല്ല എന്നാണ് അന്ന് കർണാടക ഹൈക്കോടതി കേന്ദ്ര ഏജൻസിയോട് പറഞ്ഞത്. അതായത് വ്യക്തമായ താക്കീതോടെയാണ് അന്ന് കേന്ദ്ര ഏജൻസിയെ കർണാടക ഹൈക്കോടതി വിട്ടയക്കുന്നത്. എന്നാൽ ഈ അടുത്താണ് വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ചർച്ചയാകുന്ന സാഹചര്യത്തിൽ വീണ്ടും ബിനീഷ് കോടിയേരിയുടെ കേസും ഒരു ചർച്ചാ വിഷയമാകുന്നത്. സ്വാഭാവികമായും സി പി എം ബിനീഷ് കോടിയേരിക്ക് എതിരെ കേന്ദ്ര ഏജൻസികൾ അഥവാ ഇ ഡി കുറ്റങ്ങൾ ചുമത്തുകയാണ്, കള്ളക്കേസ് ഉണ്ടാക്കുകയാണ് എന്നുള്ള ആരോപണങ്ങളുമായി രംഗത്തെത്തി. കാര്യങ്ങൾ ഇ ഡിക്ക് എതിരെ തിരിഞ്ഞതോടെ ഇപ്പോൾ ബിനീഷ് കോടിയേരിയുടെ ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യവുമായി ഇ ഡി വീണ്ടും സുപ്രീം കോടതിയിലെത്തുകയായിരുന്നു. ഈ ജാമ്യ ഹർജിയാണ് ഇപ്പോൾ സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുന്നത്. ഒരു കുടുംബത്തെ മുഴുവൻ തളർത്തിക്കളഞ്ഞ കോടിയേരി ബാലകൃഷ്ണൻ എന്ന നേതാവിനെ അത്രയധികം തളർത്തിയ, അദ്ദേഹത്തിന്റെ രോഗം മൂർച്ഛിക്കാൻ പോലും കാരണമായ ഒരു കേസായിരുന്നു ബിനീഷ് കോടിയേരിയുടേത്. അദ്ദേഹത്തിന് പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പോലും മാറി നിൽക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നു. വലിയ കോളിളക്കം തന്നെയായിരുന്നു ബിനീഷ് കോടിയേരിയുടെ ഈ കള്ളപ്പണക്കേസ് കേരളത്തിലുണ്ടാക്കിയത്. പ്രത്യേകിച്ചും രാഷ്ട്രീയമായി തന്നെ അത് വലിയ രീതിയിലുള്ള വെല്ലുവിളികൾ ഇടതുപക്ഷത്തിന് നേരെ ഉയർത്തിയിരുന്നു. യഥാർത്ഥത്തിൽ എന്തായിരുന്നു ബിനീഷ് കോടിയേരിയുടെ ആ കേസ്? ബിനീഷ് കോടിയേരിയുടെ സുഹൃത്തിന് അദ്ദേഹം പണം നൽകിയിരുന്നു. എന്നാൽ ആ സുഹൃത്ത് പിന്നീട് മയക്കുമരുന്ന് കേസിൽ പിടിയിലായി. അവിടെ നിന്നുമാണ് കേസിന്റെ തുടക്കം. ബംഗളൂരുവിൽ അറസ്റ്റിലായ മുഹമ്മദ് അനൂപിനെതിരെ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ രജിസ്റ്റർ ചെയ്ത മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ടാണ് ബിനീഷ് കോടിയേരിയെ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. മയക്കുമരുന്ന് കേസിൽ പ്രതിയല്ലാത്ത ബിനീഷിന് ഒരു വർഷത്തിന് ശേഷമാണ് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ ജാമ്യം ലഭിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ, അതായത് പി എം എൽ എ വകുപ്പുകൾ വാദിച്ചതിനെ തുടർന്നാണ് ബിനീഷിന് എതിരായ ഇ ഡി കേസിൽ കർണാടക ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഇടക്കാല സ്റ്റേ അനുവദിക്കുന്നത്. എന്തെങ്കിലും ബന്ധമുള്ളതോ പ്രവചിക്കുന്നതോ ആയ കുറ്റകൃത്യത്തിൽ പ്രതിക്കെതിരെ കുറ്റം ചുമത്തിയിട്ടില്ല എങ്കിൽ രണ്ടായിരത്തി രണ്ട് അഭ്യർത്ഥിക്കാൻ കഴിയില്ല എന്നായിരുന്നു അന്ന് പറഞ്ഞത്. ബിനീഷ് കോടിയേരിക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കർണാടക ഹൈക്കോടതി അനുവദിച്ച ജാമ്യം റദ്ദാക്കാൻ ഇ ഡി സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്ന് ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ എൻ സി ബി അറസ്റ്റ് ചെയ്ത മയക്കുമരുന്ന് ഇടപാടുകാരനായിരുന്ന മുഹമ്മദ് അനൂപ് മയക്കുമരുന്ന് വിൽപ്പനയിലും വാങ്ങലിലും തനിക്ക് പങ്കുണ്ടെന്നും ബിനീഷുമായി അടുത്ത ബന്ധമുണ്ടെന്നും അവകാശപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഇ ഡി ബിനീഷിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അനൂപിന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ബിനീഷ് അമ്പത് ലക്ഷം രൂപ കൈമാറിയതായി E D N C B അന്വേഷണത്തിൽ കണ്ടെത്തി. ബിനീഷ് കോടിയേരിയുടെ അക്കൗണ്ടിൽ സ്ഥിരമായി കണക്കിൽപ്പെടാത്ത വലിയ തുക നിക്ഷേപിച്ചിരുന്നതായും ഫണ്ട് ട്രയൽ അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിനു മുൻപേ തന്നെ ബിനീഷ് കോടിയേരിയുടെ അക്കൗണ്ടുകളിലേക്ക് കേരളത്തിൽ നിന്ന് വൻതോതിൽ പണം നിക്ഷേപിക്കപ്പെട്ടിരുന്നു. അങ്ങനെയായിരുന്നു ഇ ഡി കോടതിയിൽ വിശദീകരിച്ചിരുന്നത്. ബിനീഷ് കോടിയേരിയുടെ ബിനാമിയാണ് മുഹമ്മദ് അനൂപ്. ഇയാളുടെ സാമ്പത്തിക ഇടപാടുകളെല്ലാം തന്നെ ബിനീഷ് കോടിയേരിയുടെ നിർദ്ദേശപ്രകാരമാണ് നടന്നതെന്നും ഇ ഡി ആരോപിച്ചിരുന്നു. മാത്രമല്ല, താൻ അനൂപിന് പണം കൊടുക്കുക മാത്രമാണ് ചെയ്തതെന്ന് മയക്കുമരുന്ന് ഇടപാടുകാരന്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചും തനിക്ക് അറിവുണ്ടായിരുന്നില്ല എന്നും അന്ന് ബിനീഷ് കോടിയേരി വാദിച്ചതാണ്. പക്ഷേ കുറ്റകൃത്യത്തിലൂടെ അനധികൃത പണമുണ്ടാക്കാൻ സഹായിക്കുന്ന ആളുകൾക്കും പി എം എൽ എ ബാധകമാണെന്ന് ഇ ഡിയുടെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പ്രസന്നകുമാർ വാദിച്ചു. കേസിന്റെ നാൾവഴികൾ പരിശോധിച്ചാൽ വ്യക്തമായ തെളിവുകളില്ലാതെ ബിനീഷ് കോടിയേരിയെ കുടുക്കാൻ ഇ ഡിയുടെ ഭാഗത്തു നിന്നും കൃത്യമായ ശ്രമം നടന്നിരുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ഒന്ന് താരതമ്യം ചെയ്യുകയാണെങ്കിൽ എക്സാലോജിക് കേസിൽ എന്താണോ ഇപ്പോൾ നടക്കുന്നത് അത് തന്നെയാണ് ബിനീഷ് കോടിയേരിയുടെ കാര്യത്തിൽ ആദ്യം നടന്നിട്ടുള്ളതും. അതായത് അവരുടെയെല്ലാം ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഒരു സി പി എം നേതാവിന്റെ മക്കളാണ് എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഇടതുപക്ഷം ഉന്നയിക്കുന്ന വാദവും. ബിനീഷ് കോടിയേരിയാണെങ്കിലും വീണ വിജയനെയാണെങ്കിലും കൊടുക്കാൻ ഇ ഡി ശ്രമിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആ ഇടതുപക്ഷ കുടുംബത്തിൽ നിന്നുള്ളതാണ് എന്നുള്ളത് തന്നെയാണ്. അതായത് രാഷ്ട്രീയ പ്രേരിതമാണ് ഈ കേസുകളെല്ലാം എന്നുള്ളതാണ് ഇവിടെ ഉയർന്നു വരുന്ന ആരോപണം എന്ന് പറയുന്നത്. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് യഥാർത്ഥത്തിൽ എങ്ങനെയാണോ കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടുന്നത് എന്നാണ്. അതായത് കർണാടക ഹൈക്കോടതി പോലും വിചാരണ തെളിവുകൾ ഇല്ല എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടും ഇപ്പോൾ ജാമ്യത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് നേരെ വീണ്ടും അദ്ദേഹത്തിന്റെ ജാമ്യം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി സുപ്രീം കോടതിയെ സമീപിക്കുമ്പോൾ, മാത്രമല്ല എക്സാലോജിക്കിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഇതേ ഇലക്ഷൻ സാഹചര്യത്തിൽ ഉയർന്നു വരുന്ന വാദങ്ങളും ആരോപണങ്ങളും എല്ലാം തന്നെ കാണിക്കുന്നത് എങ്ങനെയാണ് അന്വേഷണ ഏജൻസികൾ പ്രതിപക്ഷ പാർട്ടികളെ കൈകാര്യം ചെയ്യുന്നത് എന്നാണ്. ഇപ്പോൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെ എസ് എഫ് ഐ ഒ അന്വേഷണം പോലും ഉയർന്നു വരുന്നുണ്ട്. അതായത് കേന്ദ്ര ഏജൻസികൾ പിടിമുറുക്കുകയാണ് എന്ന് സാരം. പ്രത്യേകിച്ചും ഇലക്ഷൻ കാലഘട്ടത്തിൽ ഉയർന്നു വരുന്ന ഈ കേന്ദ്ര ഏജൻസികളുടെ ഈ പിടിമുറുക്കലുകൾ എല്ലാം തന്നെ കാണിച്ചു തരുന്നത് യഥാർത്ഥത്തിൽ കേന്ദ്ര ഏജൻസികളുടെ പ്രത്യേക താല്പര്യങ്ങളും അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളോട് അവർ സ്വീകരിക്കുന്ന സമീപനവുമാണ്.